Hello friends, welcome to Aifer Education. It's me Asna. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെഡഗോജിയിലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ടാണ്. ടോപ്പിക്ക് ലേണിംഗ് റിസോഴ്സസ് എന്നുള്ളതാണ്. അപ്പോൾ ലേണിംഗ് റിസോഴ്സസിലേക്ക് കടക്കുന്നത് നമുക്കൊരു കോട്ടുമായിട്ടാവും അല്ലേ? നിങ്ങൾ നോക്കണം, ഒരു ചൈനീസ് പ്രോവേർബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Tell me and I will forget, show me and I may remember, involve me and I will understand. എന്താണ് ഇത് ഇതുകൊണ്ട് മീൻ ചെയ്യുന്നത്? Tell me and I will forget. നിങ്ങൾ എന്നോടൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാനത് മറന്നു പോകും. Then show me and I may remember. നിങ്ങൾ എനിക്കൊരു കാര്യം കാണിച്ചു തരികയാണെങ്കിൽ ഞാനത് ഓർക്കും അല്ലേ, റിമെമ്പർ ചെയ്യും. Involve me and I will understand. നിങ്ങൾ എന്നൊരു കാര്യത്തിലേക്ക് ഇൻവോൾവ് ചെയ്യുകയാണെങ്കിലോ എനിക്കത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ കുട്ടികളെ എത്തിക്കേണ്ട സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാണ്? അണ്ടർസ്റ്റാൻഡ് ലെവലിലാണ് അല്ലേ? അപ്പോൾ കുട്ടികളെ മനസ്സിലാക്കി പഠിപ്പിക്കുക എന്നതാണ് ഒരു നല്ല അധ്യാപിക ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കുട്ടികളുടെ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് എയിം ചെയ്തുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുമ്പം നമുക്കതിനനുസരിച്ചിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് ആവശ്യമാണ് അല്ലേ? അപ്പോൾ ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്ന പാർട്ടിലേക്ക് നമുക്ക് കടക്കാം. അപ്പം ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താണ് ലേണിംഗ് എന്നതാണ്. എന്താണ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ? Learning is the process of bringing changes in behaviour of the learner through experience ആണ് അല്ലേ? ലേണറുടെ ബിഹേവിയറിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കുക അല്ലേ? ആ ചേഞ്ച് ഉണ്ടാക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലേണിംഗ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ ചേഞ്ച് ഉണ്ടാവുന്നത്? ത്രൂ എക്സ്പീരിയൻസ്, അവരുടെ എക്സ്പീരിയൻസിലൂടെയാണ്. അപ്പം ലേണിംഗ് എന്ന് പറയുന്നത് is the process of bringing changes in behaviour of the learner through experience ആണ്. അപ്പം നമ്മൾ അവരെ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്? അവരുടെ എക്സ്പീരിയൻസിലൂടെ ആയിരിക്കണം പഠിപ്പിക്കേണ്ടത്. ആ എക്സ്പീരിയൻസ് അവർക്ക് കിട്ടുമ്പോൾ മാത്രമേ അവരുടെ ബിഹേവിയറിൽ അവർക്ക് എന്തുണ്ടാവുള്ളൂ? ചേഞ്ച് ഉണ്ടാവുള്ളൂ. അങ്ങനെ ചേഞ്ച് ഉണ്ടാവുമ്പോൾ മാത്രമേ ഒരു കുട്ടി ഒരു കാര്യം പഠിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ലേണിംഗ് എന്ന് പറയുന്നത് it's a process of changing change in behaviour of the learner through experience ആണ്. ഇനി എങ്ങനെയാണ് അത് റിസൾട്ട് ചെയ്യുന്നത്? It result in the acquisition of knowledge, skill, interest, attitude etcetera. എന്തൊക്കെ കിട്ടുമ്പോഴാണ്? നോളജ് അക്വയർ ചെയ്തെടുക്കുമ്പം, പുതിയ പുതിയ സ്കില്ലുകൾ അക്വയർ ചെയ്യുമ്പം, അവരുടെ ഇൻട്രസ്റ്റ്, അവരുടെ ആറ്റിറ്റ്യൂഡ്, ഇതിലൊക്കെ മാറ്റം ഉണ്ടാവുമ്പോഴാണ് അവർക്ക് എന്തിൽ ചേഞ്ച് ഉണ്ടാവുന്നത്? അവരുടെ ബിഹേവിയറിൽ ചേഞ്ച് ഉണ്ടാവുന്നത്. അപ്പം ലേണിംഗ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ചേഞ്ചസ് ഇൻ the behaviour ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പം എങ്ങനെയാണ് അവരുടെ ബിഹേവിയറിൽ ചേഞ്ച് ഉണ്ടാവുക? അവർക്ക് പുതിയ നോളജും സ്കില്ലും ഇൻട്രസ്റ്റും ആറ്റിറ്റ്യൂഡും ഒക്കെ അവർ അക്വയർ ചെയ്ത് എടുക്കുമ്പോഴാണ് അവരുടെ ബിഹേവിയറിൽ അവർക്ക് ചേഞ്ച് വരിക. അങ്ങനെ ചേഞ്ച് വരുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലേണിംഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ learning is the process of bringing changes in behaviour of the learner through experience. അപ്പം നമ്മൾ പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ എക്സ്പീരിയൻസ് സെൻറ്റേർഡായി പഠിപ്പിക്കുക. അവരുടെ ലൈഫ് എക്സ്പീരിയൻസുകളിൽ നിന്നും അവരുടെ നമ്മുടെ റിയൽ വേൾഡ് എക്സ്പീരിയൻസിൽ നിന്നുമൊക്കെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്കത് കൂടുതൽ ഇഫക്റ്റീവ് ആവും എന്നർത്ഥം. ഓക്കെ, Then നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു ലേണർ പിരമിഡാണ് കൊടുത്തിട്ടുള്ളത്. ലേണിംഗ് പിരമിഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ പാസീവ് ടീച്ചിങ് മെത്തേഡ്സ് യൂസ് ചെയ്യുമ്പോൾ കുട്ടികൾ പഠിക്കുന്നതും പാർട്ടിസിപ്പേറ്ററി ടീച്ചിങ് മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ കുട്ടികൾ പഠിപ്പിക്കുന്നത് രണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, ഈ ഒരു ബ്ലൂ കളറിൽ കൊടുത്തിട്ടുള്ളത് പാസീവായിട്ട് അല്ലേ, ഒരു ടീച്ചർ ഒരു കാര്യം പാസീവായിട്ട്, കുട്ടികൾക്ക് അവിടെ ഒരു റോളും ഇല്ല, ഫുൾ ടീച്ചർ സെൻറ്റേർഡ് ആണ്. അങ്ങനെ ഉണ്ടാവുമ്പോൾ കുട്ടികളുടെ നോക്കുക, നിങ്ങൾ ലെക്ചർ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് എത്ര പെർസെൻറ്റേജ് ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്? ഫൈവ് പെർസെൻറ്റേജ് ചേഞ്ചസ് ആണ് വരുന്നത് ലേണിങ്ങിൽ. അതായത് ലെക്ചർ മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലെക്ചറിങ് ആണ് അവിടെ നടക്കുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികളിൽ വരുന്ന ചേഞ്ച് എന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. Then നിങ്ങൾ നോക്കുക, ഇവിടെ ഫൈവ് പെർസെൻറ്റേജ്. Then reading, കുട്ടി ഒരു കാര്യം വായിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. വായിക്കുമ്പോൾ കുട്ടിക്ക് എത്ര കിട്ടുന്നുണ്ട്? റീഡിങ്ങിൽ കുട്ടിക്ക് ടെൻ പെർസെൻറ്റേജ് മാറ്റാണ് വരുന്നത് ലേണിംഗ് പിരമിഡിൽ. Then നിങ്ങൾ നോക്കുക, ഓഡിയോ വിഷ്വൽ അല്ലേ, നമ്മളൊരു കുട്ടീനെ കാണിച്ച് ഒരു സാധനം കാണിച്ച് നമ്മളത് പറഞ്ഞു കൊടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുക, ടീച്ചർ പറഞ്ഞു കൊടുക്കുക, പാസീവാണ്, അവിടെ ടീച്ചേഴ്സിനാണ് റോള്. ടീച്ചർ ഒരു വോയിസും കേൾപ്പിക്കുന്നു, അല്ലെങ്കിൽ ടീച്ചർ ഒരു പിക്ചർ കാണിക്കുന്നു, ടീച്ചർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ കുട്ടിക്ക് അവിടെ വിഷ്വൽ ആൻഡ് ഓഡിയോ അല്ലേ രണ്ടും കിട്ടുന്നുണ്ട്. അപ്പം ഓഡിയോ വിഷ്വൽ വരുമ്പോൾ കുട്ടിക്ക് കിട്ടുന്ന പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഓഡിയോ വിഷ്വലിൽ കിട്ടുന്നത്. അതായത് ടീച്ചർ ഒരു കാര്യം കാണിക്കുന്നു, അതോടൊപ്പം ടീച്ചർ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ കുട്ടി കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് എത്ര കിട്ടി? ട്വൻറ്റി പെർസെൻറ്റേജ് കിട്ടി. Then demonstration, teacher demonstrate ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ കുട്ടിക്ക് എത്ര കിട്ടുന്നുണ്ട്? തേർട്ടി പെർസെൻറ്റേജ് മാറ്റം വരുന്നുണ്ട്. എത്ര? തേർട്ടി പെർസെൻറ്റേജ് ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു പാസീവ് ടീച്ചിങ് മെത്തേഡാണ്. ലേണിംഗ് പിരമിഡിലെ പാസീവ്, അവിടെ ടീച്ചേഴ്സിൻ്റെ ആയിരിക്കും, ടീച്ചേഴ്സിനാണ് റോള് കൂടുതൽ. ഇനി നിങ്ങൾ നോക്കുക, പാർട്ടിസിപ്പേറ്ററി ടീച്ചിങ് മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്ന് വിചാരിക്കാം. അപ്പം നിങ്ങൾ നോക്കുക, ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്താണ്, രണ്ട് ഗ്രൂപ്പാക്കി സ്റ്റുഡൻസിനെ അവരെ ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റോൾ ആർക്കാണ്? സ്റ്റുഡൻസിനാണ് അല്ലേ. അവരാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താക്കുന്നത്, ഡിസ്കഷൻസ് നടത്തുന്നത്. അവിടെ ടീച്ചേഴ്സിൻ്റെ റോൾ എന്ന് പറയുന്നത് എന്താ? ഒരു മീഡിയേറ്റർ ആണ് അല്ലേ, അതിനൊന്ന് കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവിടെ കുട്ടികളുടെ സ്റ്റഡി നടത്തുന്നത് നിങ്ങൾ നോക്കുക, ഫിഫ്റ്റി പെർസെൻറ്റേജ് ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. എത്ര പെർസെൻറ്റേജ് ആണ്? ഫിഫ്റ്റി പെർസെൻറ്റേജ് ചേഞ്ച് ഇപ്പം ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തുന്ന സമയത്ത്. Then നിങ്ങൾ നോക്കുക, പ്രാക്ടീസ് ബൈ ഡൂയിങ് അല്ലേ. നമ്മൾ ജോൺ ഡ്യൂവിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിയറി എന്താണ്? ലേണിംഗ് ബൈ ഡൂയിങ് ആണ്, കുട്ടികൾ ചെയ്ത് പഠിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കുട്ടി ചെയ്യുന്നത് എന്താണ്? പ്രാക്ടീസ് ബൈ ഡൂയിങ് അല്ലേ. അതെന്താണ്? കുട്ടി ഓരോ കാര്യം ചെയ്ത് ചെയ്ത് പഠിക്കുകയാണ്. ചെയ്ത് പഠിക്കുമ്പോൾ കുട്ടിക്ക് എത്ര ചേഞ്ച് വരുത്തുന്നുണ്ട്? സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചേഞ്ച് വരുന്നുണ്ട്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുട്ടിയിൽ ചേഞ്ച് വരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, പാസീവായിട്ടും അതുപോലെ പാർട്ടിസിപ്പേറ്ററി ആയിട്ടും കുട്ടികൾ പഠനം നടത്തുന്ന സമയത്ത്, ലേണിംഗ് നടത്തുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ചേഞ്ചസിൻ്റെ ഡിഫറൻസസ് നോക്കുക. ഏറ്റവും അവസാനം നിങ്ങൾ നോക്കുക, ടീച്ചിങ് അതേഴ്സ്. അപ്പം നമുക്കറിയുന്ന ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണെന്ന് വിചാരിക്കുക. നമുക്കറിയുന്ന ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കാവുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാവും അല്ലേ.
പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചു വരും, എന്നിട്ട് നമ്മളൊരു പിയർ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമ്മൾ എന്താക്കും, നമ്മൾ പഠിച്ച കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം നമുക്കത് കൂടുതൽ പഠിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ നോക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിലൂടെ കുട്ടി എത്ര ശതമാനം പഠിക്കുന്നുണ്ട്? തൊണ്ണൂറ് ശതമാനം പഠിക്കുന്നുണ്ട്. അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ എന്ത് കിട്ടും? ലേണിങ് അവരിൽ നടക്കും. അപ്പം തൊണ്ണൂറ് ശതമാനം കിട്ടുന്നുണ്ട് അവിടെ. അപ്പം നിങ്ങൾ നോക്കുക, പാസീവും പാർട്ടിസിപ്പേറ്ററി. അപ്പം ഇവിടെ എന്താണ് കൊടുക്കണം കുട്ടികൾക്ക്? ഒരു പാർട്ടിസിപ്പേറ്ററി ടീച്ചിങ് മെത്തേഡാണ് നമ്മൾ ആർക്ക് കൊടുക്കേണ്ടത്? സ്റ്റുഡൻസിന് കൊടുക്കേണ്ടത്. അങ്ങനത്തെ റോളാണ്. ഇപ്പം നമുക്കറിയാം കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂമുകളാണ് അല്ലേ? അവിടെ ആർക്കാണ് റോള്? സ്റ്റുഡൻസിനാണ് റോള്. ടീച്ചേഴ്സ് എന്ന് പറയുന്ന ആരാണ്? ഫെസിലിറ്റേറ്റർ, മെൻറ്റർ എന്നൊക്കെ നമ്മൾ പറയും. കുട്ടികൾ സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് എഡ്യൂക്കേഷൻ ആണ് ഇപ്പം നിലനിൽക്കുന്നത് അല്ലേ? അതായത് അവരുടെ നീഡിന് ഏജിനനുസരിച്ച് കരിക്കുലം പ്രിപ്പയർ ചെയ്യുന്നു, അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, അവർ അവർ പഠിക്കുക, അവർ ചെയ്തിട്ട്. അതാണ് ഇപ്പം നിലനിന്ന് കൊടുക്കുന്നത്. ആ ഒരു ലേണിംഗ് മെത്തേഡാണ് നിലനിൽക്കേണ്ടതും എന്നാണ് ഈ ഒരു ലേണിംഗ് പിരമിഡ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, പാസീവിൽ ഉണ്ടാവുന്ന പെർസെൻറ്റേജ് ചേഞ്ചും പാർട്ടിസിപ്പേറ്ററി ആവുമ്പോൾ കുട്ടികളുടെ ലേണിംഗ് പിരമിഡിൽ ഉണ്ടാവുന്ന ചേഞ്ചും നോക്കുക. ഓക്കെ, then next നോക്കുക, എന്താണ് റിസോഴ്സസ്. അപ്പം നമ്മൾ ടോപ്പിക് എന്ന് പറയുന്നത് ലേണിംഗ് റിസോഴ്സസ് ആണ്. അപ്പം അത് നമ്മൾ ലേണിംഗ് എന്താന്ന് പറഞ്ഞു. ഇനി നമ്മൾ എന്താണ് പറയാൻ പോകുന്നത്? എന്താണ് resources? A resource is a source. A resource is a source from which benefit is produced. നമുക്ക് ബെനിഫിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? റിസോഴ്സ് എന്ന് പറയുക. അപ്പം നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു, അതിനെ നമ്മളെ സഹായിക്കുന്ന എന്തെങ്കിലും ഒരു സോഴ്സ് ഉണ്ടാവും. ആ സോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? റിസോഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കുക, it is acquired to accomplish activity or to achieve desired outcome. എന്തിനാണ് നമ്മൾ ഈ റിസോഴ്സ് നമുക്ക് കിട്ടുന്നത്? ടു അക്കംപ്ലിഷ് ആക്ടിവിറ്റി, നമ്മൾ തീരുമാനിച്ച എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അക്കംപ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ to achieve a desired outcome, നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം അല്ലെങ്കിൽ ഔട്ട്കം നേടിയെടുക്കാനൊക്കെയാണ് നമ്മൾ എന്ത് സഹായിക്കുന്നത്? റിസോഴ്സ് സഹായിക്കുന്നത്. അതാണ് റിസോഴ്സ് എന്ന് പറയുന്നത്. റിസോഴ്സ് എന്ന് പറയുന്നത് it's a source from which benefit is produced, then it's acquired to accomplish activity or to achieve desired outcome. നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നേടിയെടുക്കുക, അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു സോഴ്സാണ് റിസോഴ്സ് എന്ന് പറയുന്നത്. Then നമ്മൾ നോക്കുന്നത് എന്താണ് ലേണിംഗ് റിസോഴ്സ് എന്നാണ്. എന്താണ് ലേണിംഗ് റിസോഴ്സ് എന്നാണ്. Learning resources are those devices and produ- procedures that help to make teaching and learning more interesting, more stimulating and more reinforcing and more effective. അതായത് ഒരു ടീച്ചിങ് ലേണിംഗ് നോക്കുക, ടീച്ചിങ് ആൻഡ് ലേണിങ്ങിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കാനും സ്റ്റിമുലേറ്റ് ചെയ്യാനും റീഇൻഫോഴ്സ് ചെയ്യാനും ഇഫക്റ്റീവ് ആക്കാനും വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത്? ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്നത്. ടീച്ചിങ് ആൻഡ് ലേണിംഗ് പ്രോസസ്സിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കാനും സ്റ്റിമുലേറ്റ് ചെയ്യാനും റീഇൻഫോഴ്സ് ചെയ്യാനും ഇഫക്റ്റീവ് ആക്കാനും വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഡിവൈസ് ആണ് ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലേണിംഗ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ? കുട്ടികളുടെ ബിഹേവിയറിൽ നമ്മളൊരു ചേഞ്ചസ് വരുത്തുക ത്രൂ their experience, അവരുടെ എക്സ്പീരിയൻസിലൂടെ. റിസോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ആ കുട്ടിയുടെ ഒരു എയിം ഉണ്ടായിരിക്കും. ആ എയിമിനെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്ന ഒരു സോഴ്സിനെയാണ് നമ്മൾ റിസോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ലേണിംഗ് റിസോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിൽ അതിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കാനും സ്റ്റിമുലേറ്റ് ചെയ്യാനും ഇഫക്റ്റീവ് ആക്കാനും വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഡിവൈസാണ് ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്നത്. ഓക്കെ, then നമ്മൾ നോക്കുക യൂട്ടിലൈസേഷൻ ഓഫ് ലേണിംഗ് റിസോഴ്സസ് എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിൽ നമ്മൾ ഈ ലേണിംഗ് റിസോഴ്സസിനെ യൂട്ടിലൈസ് ചെയ്യുന്നു, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലേണിംഗ് റിസോഴ്സസിനെ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഒന്നാമത്തെ നോക്കുക ക്ലാരിറ്റി അല്ലേ? നമ്മളൊരു കാര്യം കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ക്ലാരിറ്റി വേണം, പറഞ്ഞു കൊടുക്കുന്ന ആൾക്കൊരു ക്ലാരിറ്റി വേണം, അത് കേൾക്കുന്ന ആൾക്കൊരു ക്ലാരിറ്റി വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുന്നത്. നമ്മളൊരു ടോപ്പിക്ക് പഠിപ്പിക്കുമ്പോൾ കുട്ടിക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടാനും കുട്ടിക്ക് അത് കൂടുതൽ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഒരു ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യാം. നെക്സ്റ്റ് നോക്കുക അറ്റൻഷൻ ആൻഡ് ഇൻട്രസ്റ്റ് അല്ലേ? നമ്മളൊരു ടീച്ചർ വന്നിട്ട് പാസീവായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം. നമുക്ക് പഠിക്കാൻ കഴിയുമോ? പറ്റൂല. പകരം ടീച്ചർ എന്ത് യൂസ് ചെയ്യാം? ടീച്ചർക്ക് ഓരോ ടോപ്പിക്കിനും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ലേണിംഗ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യാം. അത് കുട്ടികളെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കാനും അതുപോലെ തന്നെ കുട്ടി കൂടുതൽ അറ്റൻഷനോട് കൂടി പഠിക്കാനും ലേൺ ചെയ്യാനും ഒക്കെ കുട്ടിയെ സഹായിക്കും. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു യൂട്ടിലൈസേഷൻ ആണ്. മൂന്ന് നോക്കുക ബെസ്റ്റ് മോട്ടിവേറ്റേഴ്സ് അല്ലേ? കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ലേണിംഗ് റിസോഴ്സസ് സഹായിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ നോക്കുക മാപ്പ് ആൻഡ് മാപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ഒരു ചാപ്റ്റർ നമുക്ക് യു പിയിലും ഹൈസ്കൂളിലും ഒക്കെ പഠിക്കാനുണ്ട്. നമ്മൾ ക്ലാസ്സിൽ പോയിട്ട് ഇന്നതാണ് മാപ്പ്, മാപ്പിന് ഇന്ന കോമ്പണൻസ് ഉണ്ട്, മാപ്പിന് യൂസ് ചെയ്യുന്ന സൈൻസ് ഇതാണ്, സിമ്പിൾസ് ഇതാണ്, കളേഴ്സ് ഇതാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നമ്മൾ എന്താക്കുക, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി കുട്ടിക്ക് കൊടുക്കുക. ഒരു പേപ്പർ കൊടുത്തിട്ട് കുട്ടീനോട് എന്ത് പറയാം നമുക്ക്, നിങ്ങൾ വീട്ടിൽ നിന്ന് വരുന്ന ഒരു ഏരിയ, നിങ്ങൾ സ്കൂളിലേക്ക് വരുന്ന ഒരു ഏരിയ നിങ്ങളൊരു പേപ്പറിൽ റഫായിട്ടൊന്ന് വരയ്ക്കൂ എന്ന് പറയുമ്പോൾ ആ വരയ്ക്കുന്നതിൽ നമുക്ക് കുട്ടിക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? റോഡിന് നിങ്ങൾ ഈ കളർ കൊടുക്കണം, ഹോസ്പിറ്റൽ കാണാൻ നിങ്ങൾ ഈ സൈൻ കൊടുക്കണം, അങ്ങനെ പറഞ്ഞു കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കുന്നതും ഹോസ്പിറ്റലിന് ഈ ചിഹ്നമായിട്ട് വരിക, റോഡിന് ഈ കളറായിട്ട് വരിക എന്ന് പറഞ്ഞു കൊടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ ഒരു ആക്ടിവിറ്റി സെൻറ്റേർഡ് ആയിട്ടുള്ള ക്ലാസ് റൂം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുട്ടികൾക്ക് അത് കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി സഹായിക്കും. കുട്ടികളെ കുട്ടികൾക്കത് പഠിക്കണം എന്നുള്ളൊരു മോട്ടിവേഷൻ വരാൻ വേണ്ടി സഹായിക്കും. അതിനെന്ത് വേണം? ലേണിംഗ് റിസോഴ്സസ് വേണം, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ലേണിംഗ് റിസോഴ്സസ് വേണം. ഓക്കെ, ഇത് നോക്കുക യൂസ് ഓഫ് മാക്സിമം സെൻസ് അല്ലേ? ഒരു കാര്യത്തെ കുട്ടിക്ക് മാക്സിമം ലെവലിൽ വരെ മനസ്സിലാക്കി കൊടുക്കണം. നമുക്ക് എന്ത് വേണം? ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ കുട്ടീനെ എത്തിക്കണമെങ്കിൽ നമുക്ക് ലേണിംഗ് റിസോഴ്സസ് വേണം. വെറും ഇപ്പോഴത്തെ നമ്മുടെ കൺസ്ട്രക്റ്റീവ് ക്ലാസ് റൂമിൽ നിർബന്ധമായിട്ടും എന്ത് വേണം? ലേണിംഗ് റിസോഴ്സസ് നിർബന്ധമാണ്. ഒരു മാക്സിമം സെൻസിൽ കുട്ടീനെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് യൂസ് വേണം? ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യണം. Based on maxims of teaching അല്ലേ?
താഴേന്ന് മുകളിലേക്ക് കൊണ്ടുപോവുക അല്ലേ? മാക്സിംസ് ഓഫ് ടീച്ചിങ് നമുക്കറിയാം അല്ലേ? ഏറ്റവും അടിയത്തെ തട്ടിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിലും സ്മോൾ ടു ഹയസ്റ്റ് ആണെങ്കിലും പിന്നെ പെർട്ടിക്കുലർ ടു എങ്ങനെ നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു സിമ്പിൾ ടു കോംപ്ലെക്സ് അല്ലേ? മാക്സിംസ് ഓഫ് ടീച്ചിങ്ങിൽ നമ്മൾ പറയും സിമ്പിൾ ടു കോംപ്ലെക്സ് ഒക്കെ അങ്ങനെ എത്തിക്കണമെങ്കിൽ അല്ലെ കുട്ടിക്ക് അത് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് അവിടെ എന്ത് വേണം? ലേണിംഗ് റിസോഴ്സസ് വേണം. Then നിങ്ങൾ നോക്കുക, സേവിങ് ടൈം ആൻഡ് എഫേർട്ട് അല്ലേ? ഒരു ടീച്ചർ ഒരു ടെക്സ്റ്റ് ബുക്ക് നോക്കി ഇങ്ങനെ വായിച്ച് പറഞ്ഞു തരുന്നതും ഒരു ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഒരു ആക്ടിവിറ്റികളുടെ പഠിപ്പിക്കുന്നതും തമ്മിൽ ഏതായിരിക്കും ടൈം സേവ് ചെയ്യുക എന്ന് പറയുന്നത്? ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ക്ലാസ് റൂം ആയിരിക്കും. അപ്പോൾ അവിടെ എന്ത് വേണം? ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ക്ലാസ് റൂം ആവണമെന്നുണ്ടെങ്കിൽ അവിടെ ലേണിംഗ് റിസോഴ്സസ് വേണം. Then encourages participation അല്ലേ? കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ എൻകറേജ് ചെയ്യണമെങ്കിലും അവിടെ ലേണിംഗ് റിസോഴ്സസ് വേണം. ലേണിംഗ് റിസോഴ്സസ് കൊടുത്ത് ഒരു ആക്ടിവിറ്റി സെൻറ്റേഡ് ക്ലാസ് റൂം ആയാൽ മാത്രമേ അവിടെ കുട്ടികൾക്ക് എന്തുണ്ടാവുള്ളൂ? പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുകയുള്ളൂ. Then introducing variety അല്ലേ? ഒരു ലെക്ചർ മെത്തേഡാണ്, നമുക്കൊരൊറ്റ മെത്തേഡ് അവിടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ടീച്ചർ ക്ലാസ് എടുക്കുന്നു, പക്ഷേ നമുക്കൊരു ക്ലാസ് റൂമിൽ ഒരു ടോപ്പിക്കിനെ തന്നെ വെറൈറ്റി ആയിട്ട് അവതരിപ്പിക്കാൻ ലേണിംഗ് റിസോഴ്സസ് നമ്മളെ സഹായിക്കും. നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഇൻട്രൊഡ്യൂസിങ് വെറൈറ്റി, പല രീതിയിലും നമുക്കൊരു ടോപ്പിക്കിനെ ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്തിട്ട് പഠിപ്പിക്കാൻ പറ്റും. Then നിങ്ങൾ നോക്കുക, development of a scientific approach. കുട്ടികളിൽ ഒരു സയൻറ്റിഫിക് അപ്രോച്ച് ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ ലേണിംഗ് റിസോഴ്സസ് സഹായിക്കുന്നുണ്ട്. Then promotion of international understanding അല്ലേ? നമ്മൾ എന്തിനാ കുട്ടീനെ പഠിപ്പിക്കുന്നത്? എന്തിനാ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്? ഒരു നല്ല കുട്ടീനെ വളർത്തിയെടുക്കുക അല്ലെ, സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു സിറ്റിസണിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളിൽ ഒരു ദേശീയത വളർത്തിയെടുക്കാൻ ലേണിംഗ് റിസോഴ്സസ് സഹായിക്കും എന്നുള്ളതാണ്. ഇന്റർനാഷണൽ അണ്ടർസ്റ്റാൻഡിങ് കുട്ടികളിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മുടെ ലേണിംഗ് റിസോഴ്സസ് സഹായിക്കും. മീറ്റിംഗ് the individual differences അല്ലേ? നമുക്കറിയാം എന്താണ് ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ തന്നെ പല രീതിയിലുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും, പല രീതിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഓഡിയോ കേട്ട് പഠിക്കുന്നവരുണ്ടാവും, കണ്ട് പഠിക്കുന്നവരുണ്ടാവും, എഴുതി പഠിക്കുന്നവരുണ്ടാവും, അങ്ങനെ പല രീതിയിലുള്ള കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു മെത്തേഡ് മാത്രം യൂസ് ചെയ്താൽ ഈ ഇൻഡിവിജ്വൽ ഡിഫറൻസിനെ നമുക്ക് എന്താക്കാൻ പറ്റില്ല, സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. ഇങ്ങനെ ലേണിംഗ് റിസോഴ്സസ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളെയും എന്താക്കാൻ പറ്റും? സാറ്റിസ്ഫൈ ചെയ്ത് ക്ലാസ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വൈ ലേണിംഗ് റിസോഴ്സസ്, എന്തിനാണ് ലേണിംഗ് റിസോഴ്സസ് എന്നുള്ളതാണ് പറയുന്നത്. എന്തിനാണ്? ടു ഫെസിലിറ്റേറ്റ് അല്ലേ? ക്ലാസ്സിൽ ക്ലാസ് നല്ല രീതിയിൽ ഫെസിലിറ്റേറ്റ് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? ലേണിംഗ് റിസോഴ്സസ് വേണം. ടു ഓപ്റ്റിമൈസ്, ടു മോട്ടിവേറ്റ്, നമ്മളിപ്പോൾ യൂട്ടിലൈസേഷനിൽ പറഞ്ഞ പോലെ തന്നെ ടു ഫോക്കസ്, എന്താണ് കുട്ടികൾക്ക് കൂടുതൽ ഫോക്കസ് കിട്ടാനും, ടു ബി പ്രിസൈസ്, പ്രിസൈസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും, റിയാലിറ്റീനെ റെപ്ലിക്കേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാനും, ലേണിങ്ങിനെ മോർ മീനിങ് ഫുൾ ആയിട്ട് നടത്താനും ഒക്കെ നമുക്ക് എന്ത് വേണം? ലേണിംഗ് റിസോഴ്സസ് വേണം എന്നുള്ളതാണ്.
ഇത് നിങ്ങൾ നോക്കുക, types of learning resources. Types of learning resources നമുക്ക് നാല് ടൈപ്പ് ഓഫ് ലേണിംഗ് റിസോഴ്സസ് ഉണ്ട്. നാല് ടൈപ്പ് ഉണ്ട്. പ്രിന്റ് ലേണിംഗ് റിസോഴ്സസ് ഉണ്ട്, നോൺ പ്രിന്റ് ലേണിംഗ് റിസോഴ്സസ് ഉണ്ട്. പ്രിന്റ് ഉണ്ട്, നോൺ പ്രിന്റ് ഉണ്ട്, ഇത് രണ്ടും അല്ലാത്ത അതേഴ്സ് ഉണ്ട്. Then community resources ഉണ്ട്, കമ്മ്യൂണിറ്റി റിസോഴ്സസ് ഉണ്ട്. ഇങ്ങനെ നാല് ടൈപ്പ് ഓഫ് റിസോഴ്സസ് ആണ് നമുക്കുള്ളത്. പ്രിന്റ്, നോൺ പ്രിന്റ്, ഈ രണ്ട് പ്രിന്റും നോൺ പ്രിന്റും അല്ലാത്ത അതേഴ്സ്, then community resources. അല്ല നിങ്ങൾ നോക്കുക, പ്രിന്റ് റിസോഴ്സസിൽ ഏതൊക്കെ പെടും? നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങൾ അല്ലേ, നമ്മളെ കയ്യിൽ കിട്ടുന്ന പ്രിന്റ് ആയിട്ടുള്ള പുസ്തകങ്ങൾ, പുസ്തകങ്ങളല്ലാതെ നമുക്ക് കിട്ടുന്ന സപ്ലിമെൻ്ററി റീഡേഴ്സ് അല്ലേ, അതല്ലാതെ നമുക്ക് എക്സ്ട്രാ കിട്ടുന്ന വായിക്കാൻ കിട്ടുന്ന റീഡേഴ്സൊക്കെ. Then magazines, നമ്മൾ സ്കൂളിലൊക്കെ ഒരുപാട് മാഗസീൻസ് ഒക്കെ ഉണ്ടായിരിക്കും. Magazines, journals, news paper clippings, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്, അതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ന്യൂസ് പേപ്പർ ക്ലിപ്പിങ്സ്, അതുപോലെ എൻസൈക്ലോപീഡിയ അല്ലേ, നമ്മളൊക്കെ വേഗം ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ എന്താണ്? പ്രിൻ്റായിട്ട് നമുക്ക് കിട്ടുന്ന ലേണിംഗ് റിസോഴ്സസ് ആണ്, പ്രിൻ്റ് ലേണിംഗ് റിസോഴ്സസ് ആണ്. Then എന്താണ് നോൺ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ? വെബ് റിസോഴ്സസ് അല്ലേ, video, audio, electronic book, educational games, educational T V and radio, documentary അല്ലേ. ഇതൊക്കെ നമുക്ക് എന്താണ്? നോൺ പ്രിൻ്റ് ആണ്, പ്രിൻ്റബിൾ അല്ല. ഓഡിയോ, വീഡിയോ, അതുപോലെ ഈ ഇലക്ട്രോണിക് ബുക്ക്, എഡ്യൂക്കേഷണൽ ഗെയിംസ്, ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ലേണിംഗ് റിസോഴ്സസ് ആണ്. പക്ഷെ എന്തല്ല, പ്രിൻ്റഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സംഭവങ്ങളല്ല. അതാണ് നോൺ പ്രിൻ്റ് ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്നത്. Then others നോക്കാം. അതേഴ്സിൽ എന്തൊക്കെ വരും? പ്രിൻ്റ് മെറ്റീരിയൽസും അല്ല നോൺ പ്രിൻ്റ് മെറ്റീരിയൽസും അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന ലേണിംഗ് റിസോഴ്സസ് ആണ്. അതിലേതൊക്കെ വരും? നമ്മൾ ക്ലാസ്സുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ചാർട്ട്, then models അല്ലേ, നമുക്കറിയാം ഏതൊക്കെ ടൈപ്പ് മോഡൽസ് ഉണ്ട്. സ്റ്റിൽ മോഡൽസ് ഉണ്ട്, വർക്കിംഗ് മോഡൽസ് ഉണ്ട്, ഇതൊക്കെ മോഡൽസ് പെടും. Then finger paintings, puppets, puzzles, dialogue box, ഇതൊക്കെ എന്താണ്? നമ്മൾ യൂസ് ചെയ്യുന്ന പ്രിൻ്റഡ് ആൻഡ് നോൺ പ്രിൻ്റഡ് അല്ലാത്ത ലേണിംഗ് റിസോഴ്സസ് ആണ്. Then നമ്മൾ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏതായിരുന്നു? കമ്മ്യൂണിറ്റി റിസോഴ്സസ് ആണ്. കമ്മ്യൂണിറ്റി റിസോഴ്സിൽ ഏതൊക്കെ വരും? ലോക്കലി അവൈലബിൾ മെറ്റീരിയൽസ് അല്ലേ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ നമുക്ക് വായിക്കാൻ കിട്ടുന്ന ചെറിയ ചെറിയ മെറ്റീരിയൽസ് ഉണ്ട്, അതാണ് ലോക്കലി അവൈലബിൾ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അതായത് പബ്ലിഷ് ചെയ്തിട്ട് അല്ലാത്ത materials. Then going to the community, നമ്മൾ കമ്മ്യൂണിറ്റിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും. അതാണ് ഗോയിങ് ടു the community എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then field trip അല്ലേ, നമ്മൾ ഫീൽഡ് ട്രിപ്പ് ഒക്കെ പോകുന്നത് എന്തിനാണ്? നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടി. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഫീൽഡ് ട്രിപ്പ് കൊണ്ടുപോകാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? കണ്ടു പഠിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, അതാണ് field trip. Then people of the community അല്ലേ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ജനറേഷനിലുള്ള ആളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ റിസോഴ്സ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള റിസോഴ്സസ് ആയിരിക്കും. അതാണ് people of the community. Then topography and demography.
അപ്പം ഇത്രയാണ് നമുക്ക് ലേണിംഗ് റിസോഴ്സസിൽ പറയാനുള്ളത്. അപ്പം എന്താണ് നമ്മൾ പറയുന്നത്? Learners learn from what they do, not what you do അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ല, മറിച്ച് അവരെന്ത് ചെയ്യുന്നു എന്നതിൽ നിന്നാണ് അവരെന്താക്കുന്നത്, പഠിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമുക്ക് ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്ന പോർഷനിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ആയിട്ടുള്ള എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.